നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൽ Kerala Blasters ഇന് സമനില. 1-1 സമനിലയിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് Blasters ഇനെ പിടിച്ചിരിക്കുന്നത്. എവേ മത്സരമായിരുന്നു. നോർത്ത് ഈസ്റ്റിൻ്റെ മൈതാനത്ത് പോയി കളിച്ച മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിന് വേണ്ടി അലാദിൻ അജാരി ഗോളടിച്ചപ്പോൾ Kerala Blasters ഇനായിട്ട് Noah സദോയിയാണ് ഗോളടിച്ചിരിക്കുന്നത്. മത്സരത്തിൽ Kerala Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Rahul KPയും Noah സദോയും ഹീസസ് ഹിമിനസും ഒരുമിച്ചാണ് മുന്നേറ്റ നിരയിൽ ഇറങ്ങിയത്. മറുഭാഗത്ത് അലാദിൻ അജൈറിയും അതുപോലെ ഗുയർമോയും പിന്നെ ജിതിനുമൊക്കെ ചേർന്നുകൊണ്ടാണ് നോർത്ത് ഈസ്റ്റിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. ആദ്യ പകുതി ഗോൾ രഹിതമായിട്ട് അവസാനിച്ച ശേഷം 58-ാമത്തെ മിനിറ്റിലാണ് നോർത്ത് ഈസ്റ്റ് ലീഡെടുത്ത സംഭവം ഉണ്ടാകുന്നത്. ഒരു ഫ്രീ കിക്കാണ്, അത് അലാദിൻ അജാരി വലയിലേക്ക് അടിച്ചു. എന്തായാലും സച്ചിൻ്റെ ഒരു മിസ്റ്റേക്കാണ് പന്ത് വലയിൽ കയറാൻ കാരണമായിരിക്കുന്നത്. അലാദിൻ എന്തായാലും ഇപ്പോൾ 3 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചു 3ലും ഗോൾ അടിച്ചിരിക്കുകയാണ്. അലാനോക്ക് ശേഷം ISLൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത 3 കളികളിൽ ഗോളടിക്കുന്ന ആദ്യ താരം എന്ന രൂപത്തിലേക്ക് ഇപ്പോൾ അലാദിൻ അജാരി മാറിയിട്ടുണ്ട്. എന്തായാലും കളി പുരോഗമിക്കവേ Blasters ഇൻ്റെ മടക്ക ഗോൾ വന്നു. 67-ാമത്തെ മിനിറ്റിൽ Noah Sadaoui മനോഹരമായിട്ട് നടത്തിയ ഒരു നീക്കത്തിനൊടുവിൽ ഒരു കിടിലൻ ഷോട്ടിലൂടെ പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. 1-1 സമനില. പിന്നെ കളി പുരോഗമിക്കവേ Blasters ഇനായിട്ട് Adrian Luna കളിക്കളത്തിലേക്ക് വരുന്ന കാഴ്ച കണ്ടു. അത് തീർച്ചയായിട്ടും Blasters ഇനൊരു ശുഭസൂചനയാണ്. വരും മത്സരങ്ങളിൽ Adrian Luna സ്റ്റാർട്ടിംഗ് ലെവലിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കളി പുരോഗമിക്കവേ അഷീർ അക്തറിന് 82-ാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടി. നോർത്ത് ഈസ്റ്റ് 10 പേരായിട്ട് ചുരുങ്ങിയിരുന്നു. പക്ഷേ Blasters അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തെങ്കിലും അത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതോടെ 1-1 സമനിലയുമായിട്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.